ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു നല്ലൊരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്, വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കാണിച്ച കാര്യം ജസ്റ്റ് ഒന്ന് പറയാം. അങ്ങനെ ആകാശിനെ നാണം കെടുത്താൻ വന്ന അമ്മാവനെ അടിച്ചോടിക്കുകയാണ് മീനാക്ഷിയുടെ അച്ഛനായിട്ടായിട്ട് പറയുന്നുണ്ട്, ഇത് ആകാശാണ്, ഞങ്ങളുടെ മരുമകനല്ല, സ്വന്തം മകനാണ്. ഇവിടെ മറ്റാരെക്കാളും അവകാശം എന്റെ മരുമകനുണ്ട്. അളിയ, ഞാനത് വെറുതെ പറഞ്ഞതാണ് എന്ന് അമ്മാവൻ പറയുമ്പോ വെറുതെ അങ്ങനെ പറയണ്ട, നിങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ആകാശിനെ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചൊറിയണ സ്വഭാവമുണ്ട്. ഇനി മേലാൽ ആകാശിനെ കുറ്റപ്പെടുത്താൻ നിങ്ങളെന്നല്ല ആരും ഈ വീട്ടിലേക്ക് കയറി വരരുത്, അടിച്ചോടിക്കും ഞാൻ എന്നൊക്കെ പറയാണ്. അത് കേൾക്കണം നാണിച്ച് നാണം കെട്ട് പോവാട്ടോ മാമൻ. മാമൻ പോയി കഴിയുമ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട്, എന്നാലും എനിക്കത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ അച്ഛൻ എനിക്ക് വേണ്ടി സംസാരിച്ചല്ലോ മോനെ, നമ്മൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് മീനാക്ഷിയുടെ കല്യാണ സമയത്താണ്. പക്ഷെ ഇപ്പൊ എനിക്ക് മീനു എങ്ങനെയാണോ അതുപോലെ തന്നെയാ മോനെ നീ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോ ആകാശിന് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. മിത്രയാണെങ്കിൽ വീട്ടിൽ വല്ലാതെ വെപ്രാളത്തിലാണ്, അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ആകെ വിഷമത്തിലാണ്. അപ്പോഴാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ആര്യനോട് പറയണ്ട്, ആ മിത്ര, അതെ ആര്യ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താണോ എന്താണെങ്കിലും പറഞ്ഞോ. അത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലോ എന്ന് പറയുമ്പോ താൻ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴ് കീഴടങ്ങണ പോലെ കീഴടങ്ങാനാണോ താൻ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് മാക്സിമം ശിക്ഷ തന്നെ നമുക്ക് കിട്ടും. പിന്നെ മിഥുൻ മരിച്ചു ഇല്ലോ എന്ന് നമുക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോ മിഥുൻ മരിച്ചിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. അവന്റെ കാതിന്ന് മൂക്കിന്നൊക്കെ ബ്ലഡ് വരുന്നത് ആരെങ്കിലും കണ്ടേല്ലേ, അത് ഭയങ്കര സീരിയസ് അവസ്ഥയിലാ അങ്ങനെയൊക്കെ വരുന്നത്. അവൻ മരിച്ചതാണ് ആര്യ, എനിക്ക് ഉറപ്പാണ്. താൻ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കില്ല, തന്റെ ഭയമാണ് നമ്മൾ അപകടത്തിൽ പെടുത്താൻ പോണത് എന്ന് പറയണം. എന്നാലും നമ്മുടെ ജീവിതം തീർന്നു ആര്യ, നമ്മുടെ ജീവിതം തീർന്നു. എനിക്ക് അതല്ല വിഷമം, ഞാൻ കാരണം ആര്യന്റെ ജീവിതം കൂടി ഇങ്ങനെ വഴിയാധാരം പോയല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. മിത്ര, തന്റെ ജീവിതം എന്റെ ജീവിതം ഒന്നും രണ്ടും രണ്ടായിട്ട് കാണല്ലേടോ, നമ്മുടെ ജീവിതം എന്ന് വേണം പറയാനായിട്ട്. നമുക്കൊരു കുടുംബജീവിതം നയിക്കാനുള്ള ഭാഗ്യമില്ല ആര്യ, നമ്മളിനി ജയിലിൽ പോകും, നമ്മളെ റിമാൻഡ് ചെയ്യും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. എടോ നമ്മളുടെ കുടുംബജീവിതം നശിക്കും, താൻ എന്തിനാ ഇങ്ങനെ പറയണത്? നമ്മൾ കുടുംബമായിട്ട് ജീവിച്ചു തുടങ്ങിയിട്ടില്ല, നമുക്ക് അങ്ങനെയൊക്കെ ജീവിക്കണ്ടേടോ. അതിനു മുമ്പ് തന്നെ നമ്മൾക്ക് ഇങ്ങനെ പോലീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ പരാതിയൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അറസ്റ്റ് ചെയ്യണം, ഞങ്ങളിങ്ങനെ തെറ്റ് ചെയ്തെന്ന് ഒരിക്കലും നമ്മൾ അങ്ങനെ പറയണ്ട. പിടിക്കുമ്പോ പിടിക്കപ്പെടട്ടെ, അത്രയേ ഉള്ളൂ. അതുവരെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാടോ എന്നൊക്കെ പറയാണ്. മിത്രക്ക് ഒരു സമാധാനം കേട്ടോ, താനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കല്ലേ, താൻ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞു. അയ്യോ ആര്യ, ആര്യൻ എവിടെയും പോവല്ലേ, ആര്യം പോയി കഴിയുമ്പോ എനിക്ക് വല്ലാത്ത വെപ്രാളമാണ്, ഇവിടെ ഇരിക്കുമ്പോ എനിക്കൊരു സമാധാനമില്ല. എടോ ഞാൻ പെട്ടെന്ന് വരാം. അല്ല ആര്യൻ എവിടേക്കാ പോണത്? അത് മിഥുനായിട്ട് പ്രശ്നമുണ്ടായ ആ സ്ഥലം വരെ പോവാ. അയ്യോ അവിടെ പോവണ്ട ആര്യ, എനിക്ക് പേടിയാവാ, ചിലപ്പോ ഇവിടെ അവിടെ ഇപ്പൊ പോലീസുകാരും ആൾക്കാരൊക്കെ ചുറ്റും കൂടിയിട്ടുണ്ടാവും. വേണ്ട ആര്യ, അവിടെ പോവണ്ട, എനിക്ക് പേടിയാവാ. എടോ അവിടെ പോലീസുകാരും ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അടുത്തേക്ക് പോവില്ല, ദൂരെ നിന്ന് മാറി നിന്നോളാം, ഞാൻ അവിടുത്തെ സാഹചര്യം എന്തൊക്കെയാണെന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറയാണ്. വേണ്ട ആര്യ എന്ന് പറയുമ്പോ അവിടെ താൻ സമാധാനമായിട്ടിരിക്കെ, ഞാൻ വരുന്ന വരെ താൻ റൂമിൽ തന്നെ ഇരുന്നാ മതി, വേറെ ആരത്തൊന്നും പറയാനോ മിണ്ടാനോ ഒന്നിനും പോവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ പുറത്തേക്ക് ഇറങ്ങാണ്. മിത്ര വേഗം ഓടി ആര്യനെ കൈ പിടിക്കണം. ആര്യ പോവണ്ട ആര്യ, എനിക്ക് പേടിയാവുന്ന ആര്യ, ആര്യനില്ലാതെ എനിക്ക് ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കാനോ നിൽക്കാനൊന്നും വയ്യ ആര്യ എന്ന് പറയുമ്പോ, എടോ എനിക്കറിയാം, ഞാൻ ഇപ്പൊ വരാം, ഒരു അരമണിക്കൂർ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് ആര്യൻ അവിടുന്ന് പോകുക കേട്ടോ. മിത്രക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. അങ്ങനെ ആര്യൻ നേരെ പോണത് ആ ഒരു സ്ഥലത്തേക്കാണ്. അവിടെ പോകുമ്പോഴേക്കും അവിടെ ഒന്നുമില്ല കേട്ടോ. മിഥുന്റെ ആന കിടന്ന കിടത്ത് എടുത്ത് പൂട പോലും ഇല്ലെന്ന് പറയണ പോലെ മിഥുന്റെ കിടന്നിട്ട് ഒന്നും അവിടെ ഇല്ല. അപ്പൊ ആര്യൻ അവിടെ ഇങ്ങനെ ചെകന്നൊക്കെ നോക്കണ്ടേ, എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ കിടക്കുന്നുണ്ടോ ഒക്കെ അറിയാണ്ട് തെളി ചെകന്നൊക്കെ നോക്കുമ്പോ ഒരു വഴിപോക്കൻ അതിലേക്കൂടി വരുന്നുണ്ട്. അല്ല, നിങ്ങൾ കുറെ നേരമല്ലേ ഇവിടെ ചുറ്റിക്കറങ്ങുന്നത്, എന്താ സാറേ കാര്യം എന്ന് ചോദിക്കുമ്പോ, അതോ നേരത്തെ എന്നോട് വന്നിരുന്നേ, എന്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ നിലത്തേക്ക് പോയിരുന്നു. ഓഹോ, സാറ് നേരത്തെ ഇവിടെ വന്നിരുന്നോ? വന്നിരുന്നു. അല്ല, ഇവിടെ എന്തിനാ സാറ് വന്നത്? ഇവിടെ അങ്ങനെ പൊതുവെ ആരും വരാറില്ല, ആരെങ്കിലും കെട്ടിത്തൂക്കിടാനാണോ? എന്താ താൻ അങ്ങനെ പറഞ്ഞത്? അല്ല, ഈ സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലമാണേ. എന്താ ഇതിനു മുമ്പ് ഇങ്ങനത്തെ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്, മിക്കപ്പോഴും ആൾക്കാരൊക്കെ കൊന്നിട്ട് ഇവിടെ ഇടുന്ന സ്ഥലമായത്. രണ്ടു മാസം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ പയ്യനെ ഇവിടെ എവിടെയല്ലേ കൊന്നു തള്ളിയത്. മണം വന്നപ്പോഴാ അയൽക്കാരൊക്കെ അറിഞ്ഞ് പ്രശ്നമായിട്ട് ഇത് പോലീസ് കേസൊക്കെ ആയത്. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. മുമ്പ് എപ്പോഴും ഈ ഭാഗത്ത് ആ പ്രശ്നം തന്നെയായിരുന്നു. അല്ല സാർ എന്തിനിപ്പോ ഇവിടെ വന്നത്? ആ നൂറ് രൂപ പോയിന്ന് പറഞ്ഞല്ലോ, അപ്പൊ സാർ എന്താവശ്യത്തിന് ഇവിടെ വന്നതെന്ന് അയാൾ ചോദിക്കുമ്പോ ആര്യം പറയണ്ട്, അതോ അത് ഞാനൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണേ, അപ്പൊ ഈ സ്ഥലം വിൽക്കാനുണ്ടെന്ന് കേട്ടു, അതിനു വേണ്ടി വന്നതാ. ഈ സ്ഥലമോ? ഈ സ്ഥലം അങ്ങനെ വിൽക്കില്ലല്ലോ സാറേ, ഇത് ഈ സ്ഥലം വിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ലെന്ന് പറയണം. ആണോ? അപ്പൊ എനിക്ക് സ്ഥലം തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആര്യനെ അവിടെ നിന്ന് പോകാൻ പോകുമ്പോ അയാൾ പറയണ്ട്, സാറേ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയണം. എന്താന്ന് ചോദിക്കുമ്പോ ആര്യന്റെ മുഖത്ത് അയാൾ സൂക്ഷിച്ചു നോക്കാണ്. അല്ല, ഇനി വല്ല പോലീസുകാരൊക്കെ അങ്ങ് അന്വേഷിച്ച് വരാണെങ്കിൽ ആളെ തിരിച്ചറിയണല്ലോ, അതുകൊണ്ട് നോക്കിയതാ. ശരി സാറ് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് വണ്ടി ജസ്റ്റ് ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങുമ്പോ തന്നെ ബാലനെ അവിടെ വെച്ച് കാണാട്ടോ. ബാലൻ ചോദിക്കണ്ടേ, അല്ല നീ ഇത് എവിടെ പോയിട്ട് വരുവാ ആര്യ? അതോ ഞാനിവിടെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി വന്നതാ. കൂട്ടുകാരനോ? ഏത് കൂട്ടുകാരനെ? ഇവിടെ ഏതാ കൂട്ടുകാരൻ? അത് അവനിവിടെ വന്നില്ല അച്ഛാ. അല്ല, നിനക്ക് എന്തൊരു പരിഭ്രമം പോലെ ഉണ്ടല്ലോ ആര്യ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നത്തിൽ പോയി ചാടിയോ നീ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പരിഹരിക്കാം. ഞാൻ ഇടപെടേണ്ട കാര്യമെങ്കിൽ ഞാൻ ഇടപെടാം. മിത്രയും ആകെ വല്ലാത്ത പോലെയാ, എന്താ പ്രശ്നം, എന്താ മക്കളെ പ്രശ്നം ചോദിക്കുമ്പോ ഒന്നുമില്ല അച്ഛാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് പറയില്ലേ. അല്ല, നിനക്ക് വല്ലാത്തൊരു മാറ്റം പോലെ. എന്ത് മാറ്റം? അല്ല, സാധാരണ എന്ത് ചോദിച്ചാ നീ തിരിച്ച് തർക്കുത്തരാണല്ലോ പറയണത്, ഇപ്പൊ മര്യാദക്ക് സംസാരിക്കുന്നു. അച്ഛാ എനിക്ക് അച്ഛനോട് വഴക്ക് പിടിക്കണമെന്നൊന്നും ഇല്ല അച്ഛാ, മര്യാദക്ക് സംസാരിക്കുമ്പോ ഞാനും മര്യാദക്കല്ലേ സംസാരിക്കാറുള്ളൂ. ഉം ശരി. അല്ല, നീ അപ്പൊ ഗോമതി സ്റ്റോഴ്സിൽ വര വരുന്നില്ല എന്ന് തീരുമാനിച്ചോ? അച്ഛാ ഞാൻ അങ്ങനെയും തീരുമാനിച്ചിട്ടില്ല, ഞാൻ ആലോചിക്കട്ടെ അച്ഛാ എന്ന് ആര്യം പറയാണ്. ശരി, എന്നാ ഇവിടെ അധികം ചുറ്റിക്കറങ്ങണ്ട, ഈ സ്ഥലം അത്ര നല്ലതൊന്നല്ല കേട്ടോ, നീ ഇനി ഇവിടെ വരുമെന്ന് വേണ്ടട്ടോ എന്ന് പറയാണ്. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ആര്യൻ വണ്ടി എടുത്തുനിന്ന് അവിടുന്ന് പോവുകയാണ്. ബാലനും എന്തൊക്കെയോ സംശയം പോലെ തോന്നുക കേട്ടോ. അങ്ങനെ ബാലനും പിന്നെ കടയിലേക്കൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഹ് ദേവിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് പൊതിയൊക്കെ ഒരു നല്ല കവറിലൊക്കെ ഇട്ടിട്ട് ആ വീട്ടിലേക്ക് വരുവാണ്. എന്നിട്ട് ഗോമതിക്ക് കൊടുക്കുന്നുണ്ട്. അല്ല ഇതെന്താ മോളെ, ഞാനിപ്പോ ഭക്ഷണം കഴിച്ചുള്ളൂ, സ്വീറ്റ്സ് വേണ്ടെന്ന് പറയുമ്പോ അത് ഇത് വെറും സ്വീറ്റ്സ് അല്ല, എന്റെ അച്ഛൻ എന്റെ അമ്മാവനെ ഷാർജയിലുണ്ട്. ഷാർജയില് ഷാർജയിലോ? അതെ, ആ ഷെയ്ഖിന്റെ അടുത്ത ആളാ എന്റെ അമ്മാവൻ. അമ്മ ഷാർജ ഷെയ്ക്ക് ഷാർജ ഷെയ്ക്ക് എന്ന് കേട്ടിട്ടില്ല? ആ കേട്ടിട്ടുണ്ട്. ആ അത് തന്നെ സംഭവം. അതെ, എന്റെ അമ്മാവനെ ഒരു നേരം കണ്ടില്ലെങ്കിൽ അപ്പ ചോദിക്കൂ എന്റെ ആ ഷാർജ ആകെ വിഷമത്തിലാണ് ഷാർജയിലെ ഷെയ്ക്ക്. അതുകൊണ്ട് അമ്മാവൻ ഇപ്പൊ നാട്ടിലേക്ക് വന്നിരുന്നേ. അപ്പൊ തന്ന ചോക്ലേറ്റ് ഇത് ചോക്ലേറ്റ് ഇത് ഇത് വെറും ചോക്ലേറ്റ് അല്ല, നാവിലിട്ടാലേ അലിഞ്ഞു പോകും. അമ്മ ഇന്ന് കഴിച്ചേ, മീനാക്ഷി കൊണ്ടുപോയ തക്കിട ചോക്ലേറ്റ് ഒന്നും അല്ല ഇത്, കഴിച്ചു നോക്ക് എന്ന് പറയണം. അങ്ങനെ ഗോമതി ഇത് തുറക്കുമ്പോ അങ്ങനെ വലിച്ചു തുറക്കമ്മേ എന്ന് പറയാണ്. അങ്ങനെ വലിച്ചു തുറന്ന് നമ്മുടെ ഗോമതി വായിലേക്ക് ഇടാണ്. ഉം എങ്ങനെയുണ്ട്? ആ കൊള്ളാം. ഏ കൊള്ളാന്നോ? അത്രേ ഉള്ളൂ, അടിപൊളിയല്ലേ? ആ കൊള്ളാം മോളെ. അല്ല, ഈ ചോക്ലേറ്റിന് എന്തോ ഒരു ഇവിടെ നാടൻ ചോക്ലേറ്റ് കിട്ടുന്ന അതേ ടേസ്റ്റ്. ആ അതോ അമ്മേ, ഈ നമ്മുടെ വീ നമ്മുടെ ഈ പരിസരത്തെ വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞിട്ടൊരു ഊണൊക്കെ ഇല്ലേ, അതുപോലെ അവിടെയുണ്ട് നാട്ടിലെ ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടുത്തെ ക്വാളിറ്റിയും കിട്ടും, നാട്ടിലെ രുചിയും കിട്ടും. ആ ചോക്ലേറ്റാ ഇത്. ഓ അതെ അല്ലേ, ആ മീനാക്ഷി വരട്ടെ, മീനാക്ഷിക്ക് എനിക്കിത് കൊടുക്കണം, എന്നിട്ട് മിത്രക്കൊക്കെ കൊടുത്തിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേവി പോവാണ്. ഗോമതിക്ക് കാര്യം മനസ്സിലായി, കുശുമ്പ് കേട്ട് അടുത്തുള്ള ഏതോ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നേന്ന് ഗോമതി പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അങ്ങനെ മിത്ര അടുത്ത് പോയിട്ട് നമ്മുടെ മിത്ര ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ദേവി പോയിട്ട് പുറത്തിങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുക കേട്ടോ. മിത്ര പെട്ടെന്ന് ചാടി ഇങ്ങനെ എഴുന്നേക്കുവാണ്. ദേവിയുടെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് ഒക്കെ തെറിച്ച് നിലത്ത് വീഴുവാട്ടോ. എന്താ മിത്ര ഇത്? അയ്യോ സോറി ദേവി എടുത്ത്, ഞാൻ കണ്ടില്ല ദേവി എടുത്ത്, സോറി ദേവി എടുത്ത് എന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റ് ഒക്കെ പിറക്കി ദേവിയുടെ കയ്യിൽ കൊടുക്കാണ്. അല്ല മിത്രേ, നീ എന്താ ഇങ്ങനെ പേടിച്ചിരിക്കണേ ചോദിക്കുമ്പോ അത് ഞാൻ എന്തൊക്കെയൊരു സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു ചേച്ചി. പെട്ടെന്ന് ചേച്ചി എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയെന്ന് പറയാണ്. അല്ല, നീ എന്റെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ എന്ന് പറയാണ്. എന്താ നീ ആദ്യം എന്റെ കണ്ണിൽ നോക്ക്. അതെന്തിനാ കണ്ണിൽ നോക്കെന്ന് പറയാണ്. പേടിച്ച് പേടിച്ച് മിത്ര ദേവിയുടെ കണ്ണുകളിൽ നോക്കുന്നുണ്ട്. ഇനി പറ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ മിത്രക്ക് ആകെപ്പാടാ കണ്ണി നോക്കിട്ട് നുണ പറയാനും വയ്യ. ആ ഒരു അവസ്ഥയിൽ മിത്ര ഇങ്ങനെ നിൽക്കുന്ന ഭാഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് കാണിച്ചത്. എന്തായാലും മിത്ര സത്യം ഒന്നും പറയാൻ പോണൊന്നുമില്ല, കാരണം നാളത്തെ പ്രൊമോ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ആര്യം മിത്ര അടുത്ത് പറയുന്നുണ്ട് അവിടെ ആ മിഥുനെ കാണുന്നില്ല, അവൻ ചിലപ്പോ രക്ഷപ്പെട്ട് കാണുമായിരിക്കും. അങ്ങനെ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും പകയോട് കൂടി തന്നെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്, നീ പേടിക്കേണ്ട മിത്രേ, നമ്മൾ ഭയന്ന പോലെ ഒന്നുമില്ല, എന്തായാലും അവൻ മരിച്ചിട്ടില്ലെന്ന് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോ മിത്രക്കൊരു സമാധാനം ആവുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ മീനാക്ഷി വരുമ്പോ ചോക്ലേറ്റ് കൊടുക്കാൻ വലിയ കാര്യത്തിലാ ദേവി പോകും കേട്ടോ. അപ്പോഴാണ് ദേവിക്ക് പണി പറ്റാൻ പോണത്. ഈ ചോക്ലേറ്റിന്റെ പുറത്തുള്ള പേപ്പറും കവറൊക്കെ ശരി, പക്ഷെ ചോക്ലേറ്റിന്റെ ആ ഒരു ബോക്സിൽ എഴുതിയേക്കണ അഡ്രസ് ഉണ്ടല്ലോ, അത് ഷാർജയിലെ അഡ്രസ് ഒന്നും അല്ലല്ലോ, അറബിയിലും എഴുതിയിട്ടില്ല. അതുകൊണ്ട് ദേവി ശരിക്കും പെടാൻ പോവാട്ടെ, നാളെ നാണം കെട്ടുപോകും ദേവി. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.